ഹലോ, അപ്പോൾ ഇന്നലെ നമ്മൾ ക്രോഷറ്റിൻ്റെ ഒരു മിനി ജീസസിനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം ഇത് ഞാനൊരു ജപമാല ക്രിയേറ്റ് ചെയ്യാനാണ് ചെയ്തിരുന്നത്. അപ്പോൾ എന്തായാലും ജീസസ് അല്ലേ, അതും നമുക്ക് സെയിലാക്കാം എന്ന രീതിയിലാണ് ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടത്. ഇനി നമുക്ക് നമ്മുടെ ഓർഡേഴ്സ് കംപ്ലീറ്റ് ആക്കണം. അതായത് ഒരു ജീസസിനെയും ഒരു മേരി മാതേനെയാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ജീസസ് കുറച്ച് ചെറുതും മേരി മാതാ അത്യാവശ്യം നല്ല കുറച്ചും കൂടിയും, അതായത് ജീസസിനേക്കാളും കുറച്ചും കൂടി വലിപ്പം വരും. ജീസസും ഇതൊക്കെ ചെയ്തതിന് ശേഷം ഇപ്പം ഞാൻ ചെയ്യാൻ കുത്തിയിരിക്കുന്നത് മണിമണികളാണ്. അതായത് നമുക്ക് ടോട്ടൽ 13 മണികൾ വേണം. അതായത് ഒറ്റ രഹസ്യം 10 മണികളും 3ഉം പിന്നെ സെൻറ്ററിൽ നമ്മൾ ഈശോനെ വെക്കണം, കാരണം 14 വേണ്ടി വരില്ല, 13. സംഭവം നമുക്ക് വലിയ ക്രോഷറ്റ് ഐറ്റംസ് ഉണ്ടാക്കാൻ ഇത്ര പാടില്ല. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ നമുക്ക് അത്രയും മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ വല്ല ഷേപ്പൊക്കെ കിട്ടിപ്പോകും. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും എൻ്റെ രണ്ട് പുത്രന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സൂചിയുടെ കോലം കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഒരു മിതിരി കടിച്ചും വലിച്ചും, കാരണം നമ്മൾ കുറച്ച് കട്ടിയുള്ള നൂല് വൂൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ആ സൂചി അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിപ്പോയില്ല. അപ്പം നമ്മൾ നമ്മുടെ ഉള്ള ആവത് ഫുൾ മതിൽ, പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ കോലം കണ്ടറിഞ്ഞൂടെ ഒരു ആവതുമില്ല. അപ്പോൾ എൻ്റെ ഉള്ള ആവത് വെച്ച് ഞാൻ വലിച്ചെടുക്കുമ്പോൾ ആ സൂചി ഒരു പരമാവധി ഒരു രൂപ. ഇപ്പം ദേ ഞാൻ ഉണ്ടാക്കിയ ഒരു മണി കാണാനില്ല. ഇവന്മാർ അവിടെ നിന്ന് ഇവിടെ നിന്ന് തട്ടിയെടുത്തോണ്ട് പോകും. പരുന്തിനേക്കാൾ വലുതാണിത്. അപ്പം നമുക്ക് നൈറ്റ് പള്ളിയിൽ പോണ കാരണമാണ് ഞാനിപ്പോൾ ഒരു നല്ലൊരു കോലത്തിലിരിക്കുന്നത്. നല്ല കോലമൊന്നുമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ ദേ നമ്മുടെ മണികളും തമ്പാച്ചിയൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്കി പാർട്സ് ഞാൻ നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പള്ളിയിൽ നിന്ന് തിരിച്ചെത്തുമ്പോഴേക്കും പാതിരാത്രിയാവും. പാതിരാത്രിയല്ല, ഒരു 8 മണി എന്തായാലും ആവും. അപ്പോൾ ആ നേരത്ത് പിന്നെ ക്ഷീണം, പിന്നെ ആ നേരത്ത് ചെയ്യാൻ എനിക്ക് മൂഡുണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ അത്രയും ഇഷ്ടത്തോടു കൂടി ചെയ്യേണ്ടതാണ്. അപ്പോൾ അതേ പിറ്റേ ദിവസം ഞായറാഴ്ച പള്ളിയിൽ പോയി വന്നു. നമ്മൾ ജപമാലയുടെ അറ്റത്തുള്ള ഒരു കുരിശ്, എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്, കുരിശ് ചെയ്താൽ നമ്മൾ ക്രോഷറ്റിൻ്റെ സാധാ നൂലുകൊണ്ടല്ല ചെയ്തത്, കുറച്ചുകൂടി കട്ടിയുള്ള ഗിൽറ്റർ ടൈപ്പുള്ള ഒരു നൂലാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കറക്റ്റ് ഷേപ്പിൽ നമുക്കത് കിട്ടാൻ കുറച്ച് പാടുണ്ട്. കാരണം ആ നൂല് കുറച്ച് വ്യത്യാസമുള്ള നൂലാണ്. അപ്പോൾ നോക്കിയും കണ്ടും ചെയ്തില്ലെങ്കിൽ ആ കുരിശ് പോയി വേറെ വല്ല കുരിശായി മാറും. അപ്പോൾ നമുക്ക് കസ്റ്റമൈസേഷൻ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് എന്ത് കേൾക്കാം, ചീത്ത കേൾക്കാം. അപ്പോൾ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ ഞാൻ എൻ്റെ കുരിശിനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ വേറെ നൂലിൽ വെച്ച് കണ്ട, ഞാൻ പറഞ്ഞില്ലേ, ഇത് നിങ്ങൾക്ക് ക്ലിയർ ആവുണ്ടോ എന്നറിയില്ല. ഈ നൂലിൻ്റെ ചുറ്റും ഒരു ഗിൽറ്റർ ടൈപ്പുള്ള ഒരു ഇതും കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഫൈനൽ ഔട്ട്ലുക്ക് ഞാൻ ചെയ്യാൻ പോകണുള്ളൂ കേട്ടോ, സോറി. അപ്പം ഇൻസ്റ്റയിലുള്ള കുറച്ച് വീഡിയോസിനാണ് നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലും ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ കുറച്ച് ഗ്ലാമറൊക്കെ വേണ്ടേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ സെൻറ്ററിൽ ജീസസിന് പകരം മേരി മാത വയ്ക്കാം. അതേപോലെ തന്നെ ഏഞ്ചൽസ്, നമുക്ക് പല പാറ്റേൺസും അതിൻ്റെ സെൻറ്ററിൽ വെക്കാം. ഇതിപ്പോൾ നമ്മൾ ജീസസിൻ്റെയാണ് ചെയ്തത്. മേരി മാതയുടെ ചെയ്തിട്ട് നമ്മുടെ പിന്നാലെ അപ്ലോഡ് ചെയ്തതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Please DM to order. Tata.